അധികാരവും സ്ഥാനമാനങ്ങളും മറ്റു പലതും മോഹിച്ചാണ് പലരും ബിജെപിയിലേക്ക് മറുകണ്ടം ചാടിയത്. രാഷ്ട്രീയക്കാരല്ലാത്ത പ്രമുഖരും കാവിക്കൊടി പിടിക്കാൻ ഇറങ്ങിത്തിരിച്ചു. 2014-ന് ശേഷമാണ് ഈ രീതി വ്യാപകമായത്. പോയവരുടെയൊക്കെ സ്ഥിതി എന്താണെന്ന് ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ആഘോഷത്തോടെ ആനയിച്ച് കൊണ്ടുപോയവരെല്ലാം ഇപ്പോൾ എവിടെയാണ്? ബിജെപിയിൽ അവരുടെ സ്ഥാനമെന്താണ്? നമുക്കൊന്ന് പരിശോധിക്കാം. അൽഫോൻസ് കണ്ണന്താനം, ടോം വടക്കൻ, മുൻ ഡിജിപിമാരായ Jacob Thomas, TP Senkumar, metro man E Sreedharan, Devaswom പ്രസിഡന്റായിരുന്ന രാമൻ നായർ എന്നിവരെല്ലാം മോദിയുടെ മോഹവലയത്തിൽ വീണുപോയവരാണ്. ജേക്കബ് തോമസ് സർവീസിൽ നിന്ന് വിരമിച്ച ശേഷമാണ് ബിജെപിയിൽ ചേർന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും അരലക്ഷം വോട്ട് പോലും പിടിക്കാനാവാതെ മൂന്നാം സ്ഥാനത്തെത്തി. ഇപ്പോൾ യാത്രകളും വായനയുമായി എറണാകുളം പള്ളിക്കരയിലെ വീട്ടിൽ കഴിയുകയാണ്. അദ്ദേഹത്തിനിപ്പോൾ ബിജെപിയുമായി യാതൊരു ബന്ധവുമില്ല. ആർഎസ്എസ് ദേശവിരുദ്ധ സംഘടനയല്ലെന്നും ന്യൂനപക്ഷങ്ങളുടെ മതതീവ്രവാദത്തെ ശക്തമായി എതിർക്കണമെന്നും ആഹ്വാനം നൽകിയാണ് ടി.പി. സെൻകുമാർ ബിജെപിയിൽ ചേർന്നത്. ശബരിമല യുവതീ പ്രവേശനത്തിനെതിരെ രൂപീകരിച്ച കർമ്മസമിതിയുടെ ദേശീയ ഉപാധ്യക്ഷനായിരുന്നു അദ്ദേഹം. ഇപ്പോൾ പാർട്ടിയിലുണ്ടോ എന്ന് ബിജെപി പ്രവർത്തകർക്കോ നേതാക്കൾക്കോ യാതൊരു പിടിയുമില്ല. 2006-ൽ ഇടത് സ്ഥാനാർത്ഥിയായി കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലെത്തിയ മുൻ ഐഎഎസ് ഉദ്യോഗസ്ഥൻ അൽഫോൻസ് കണ്ണന്താനം 2011-ൽ മോദി പാളയത്തിലേക്ക് പോയി. കേന്ദ്രമന്ത്രിയും ദേശീയ നിർവാഹക സമിതി അംഗവുമായി. നിലവിൽ പാർട്ടിയുടെ യാതൊരു ചുമതലകളുമില്ല. കോൺഗ്രസ് നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന മെട്രോമാൻ ഇ ശ്രീധരൻ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ബിജെപിയിലെത്തിയത്. പാലക്കാട് മത്സരിച്ച് ശ്രദ്ധ നേടുകയും ചെയ്തു. ഇപ്പോഴദ്ദേഹം ബിജെപിയുമായി അകന്നു കഴിയുകയാണ്. സംവിധായകൻ രാജസേനനും നടൻ ഭീമൻ രഘുവും ബിജെപി വിട്ട് സിപിഎമ്മിനൊപ്പം ചേർന്നു. സംവിധായകനായ അലി അക്ബർ ബിജെപി സഹയാത്രികനായ ശേഷം സ്വന്തം പേര് രാമസിംഹൻ എന്നാക്കിയിരുന്നു. അദ്ദേഹവും അടുത്ത കാലത്ത് പാർട്ടി വിട്ടു. പ്രതീക്ഷകളോടെ ചെന്നവരെല്ലാം നിരാശരായി മടങ്ങുന്നെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിയും ക്രൗഡ് പുള്ളർമാരുമായ കെ കരുണാകരന്റെയും എ.കെ. ആന്റണിയുടെയും മക്കളായ പത്മജ വേണുഗോപാലും അനിൽ ആന്റണിയും അടുത്ത കാലത്താണ് ബിജെപി കൊടിക്കീഴിൽ അണിനിരന്നത്. ഇവരുടെ ഗതി എന്തെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ.